ഹായ് കൂട്ടുകാരെ, നിങ്ങൾ ഓണപ്പരീക്ഷയ്ക്ക് റിവൈസ് ചെയ്തൊക്കെ തുടങ്ങിയോ? ഹിന്ദിയിൽ നമുക്ക് ഒരു പാഠവും കൂടി പഠിക്കാനുണ്ട് അല്ലേ ഓണപ്പരീക്ഷയ്ക്ക്? ഫൂൽ എന്നൊരു കവിതയാണത്. ആ കവിതയുമായിട്ടാണ് ഇന്ന് ഞാൻ വന്നിട്ടുള്ളത്. അപ്പൊ നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
നമ്മളിനി പഠിക്കാൻ പോകുന്നത് ഡോക്ടർ രാംദരശ് മിശ്ര എഴുതിയ ഫൂൽ എന്ന വളരെ അർത്ഥവ്യാപ്തിയുള്ളൊരു കവിതയാണ്. ഈ കവിതയിലൂടെ അദ്ദേഹം പ്രകൃതിദത്തമായ ഒരു വസ്തുവിന് പകരം വയ്ക്കാൻ കൃത്രിമമായി ഉണ്ടാക്കിയെടുത്ത വസ്തുവിന് ആവില്ല എന്ന യാഥാർത്ഥ്യം നമ്മളെ ബോധ്യപ്പെടുത്തുന്നു. അപ്പോൾ നമുക്ക് കവിത വായിക്കാം. ബാസാർ മേ സജാ പ്ലാസ്റ്റിക് കെ ഫൂലോं का उद्यान, क्या गजब की रंगत है, जैसे बिना मौसम बहार आ गई हो। न मिट्टी न मिट्टी गोड़ने की समस्या, न खाद न पानी, न चिड़ियों से रखवाली, न मौसम का इंतज़ार। ബാസാർ എന്ന് പറഞ്ഞാൽ മാർക്കറ്റ് എന്നാണ്. കവി മാർക്കറ്റിൽ വിസ്മയിപ്പിക്കുന്ന നിറങ്ങളുള്ള പ്ലാസ്റ്റിക് പൂക്കൾ അലങ്കരിച്ചു വെച്ചിരിക്കുന്നത് കാണാണ്. സജാന എന്ന് പറഞ്ഞാൽ അലങ്കരിക്കുക. കുറേ പൂക്കളുണ്ടായിരുന്നു, അതുകൊണ്ട് അദ്ദേഹത്തിന് പൂക്കളുടെ ഒരു ഉദ്യാനം പോലെ തോന്നുകയാണ്, ഒരു ഗാർഡൻ പോലെ തോന്നുകയാണ്. ഉദ്യാനം എന്ന് പറഞ്ഞാൽ ഗാർഡൻ എന്നാണ് അർത്ഥം. ക്യാ ഗസബ് കി രംഗത്ത് ഹെ, ഗസബ് പറഞ്ഞാൽ വിസ്മയിപ്പിക്കുന്ന, രംഗത്ത് വർണ്ണഭംഗി, വിസ്മയിപ്പിക്കുന്ന വർണ്ണഭംഗിയാണത്. ജैसे ബിനാ മൗസം ബഹാർ ആ ഗയി ഹോ. ബഹാർ എന്ന് പറഞ്ഞാൽ വസന്തകാലം, സ്പ്രിംഗ് സീസൺ. ശരിക്കും വസന്തകാലത്തിന് മുൻപേ വസന്തം വന്നതുപോലെ തോന്നാണ്. ന മിട്ടി ന മിട്ടി ഗോഡിനെ കി സമസ്യ. മിട്ടി എന്ന് പറഞ്ഞാൽ മണ്ണ് എന്നാണ് അർത്ഥം. ഇവയ്ക്കാണെങ്കിൽ മണ്ണ് വേണ്ട. മിട്ടി ഗോഡിനെ കി സമസ്യ, അതായത് മണ്ണ് കിളക്കേണ്ട പ്രശ്നമില്ല. ന ഖാദ് ന പാനി, ഖാദ് എന്ന് പറഞ്ഞാൽ വളമാണ്, വളം വേണ്ട. പാനി വെള്ളം, വെള്ളം വേണ്ട. ന ചിരിയോ സെ രഖ്വാലി, പക്ഷികളുടെ സംരക്ഷണവും വേണ്ട. രഖ്വാലി എന്ന് പറഞ്ഞാൽ സംരക്ഷണമാണ്. പക്ഷികളുടെ സംരക്ഷണം എന്നിവിടെ ഉദ്ദേശിക്കുന്നത് പോളൻ ഗ്രെയിൻസ് ഒക്കെ ട്രാൻസ്പോർട്ട് ചെയ്യാൻ ബേർഡ്സും ഇൻസെക്ട്സും ഒക്കെയാണല്ലോ ഹെൽപ്പ് ചെയ്യുന്നത്. പ്ലാസ്റ്റിക് പൂക്കൾക്കാവുമ്പോൾ അതൊന്നും വേണ്ടല്ലോ. ന മൗസം കാ ഇന്തസാർ, പൂക്കൾക്കായി വസന്തകാലം വരുന്നതിന് കാത്തിരിക്കുകയും വേണ്ട. നമുക്ക് അടുത്ത വരികൾ വായിക്കാം. एक ही भाव से हमेशा दहकते रहते हैं ये फूल, मैं इन्हें देर तक देखता रहा, फिर आंखों में उतरा गए चुभते हुए से अपने आंगन के खिलते मुरझाते फूल। घर पहुंचते ही उन्हें उखाड़ फेंका और दहकते हुए बाजार को सजा दिया घर के पूरे अंतराल में. ഇവ വാടില്ല, കൊഴിയില്ല, എപ്പോഴും ഒരേ ഭാവത്തിൽ ജ്വലിച്ചുകൊണ്ടിരിക്കും.
ഹമേശ എന്ന് പറഞ്ഞാൽ എപ്പോഴും എന്നാണ് അർത്ഥം, ഓൾവേസ്. ദഹക്ന എന്ന് പറഞ്ഞാൽ ജ്വലിക്കുക. അദ്ദേഹം കുറേ നേരം ആ പൂക്കളെ നോക്കി നിന്നു. ഫിർ ആങ്കോ മേ ഉത്രാ ഗയേ ചൂപ്തേ ഹുയേ സേ. അദ്ദേഹത്തിന് ആ പൂക്കളെ, ആ പ്ലാസ്റ്റിക് പൂക്കളെ കുറേ നേരം ഇങ്ങനെ നോക്കി നിന്നപ്പോൾ സ്വന്തം വീട്ടിലുള്ള പൂക്കൾ, സ്വന്തം വീട്ടുമുറ്റത്തുള്ള പൂക്കൾ അദ്ദേഹത്തിൻ്റെ കണ്ണിൽ കുത്തിക്കൊണ്ട് ഇറങ്ങിപ്പോയതുപോലെ തോന്നി. അതായത് അദ്ദേഹത്തിന് ആ പൂക്കളോടുള്ള ഇഷ്ടം പോയി. ചുബ്ന എന്ന് പറഞ്ഞാൽ കുത്തുക അല്ലെങ്കിൽ തുളച്ചു കയറുക. ഘർ പഹോഞ്ച്തേ ഹി ഉൻഹെ ഉക്കാട് ഫേങ്ക. വീടെത്തിയതും അദ്ദേഹം തൻ്റെ വീട്ടുമുറ്റത്ത് നിന്ന ആ പൂക്കളെ വേരോടെ പിഴുതെറിഞ്ഞു. ഉഖാഡ് കർ ഫേങ്ക്ന എന്ന് പറഞ്ഞാൽ വേരോടെ പിഴുതെറിയുക. ഓർ ദഹക്തേ ഹുയെ ബാസാർ കോ സജാ ദിയ. എന്നിട്ട് മാർക്കറ്റിൽ നിന്ന് വാങ്ങിയ ആ പ്ലാസ്റ്റിക് പൂക്കൾ കൊണ്ട് വീടെല്ലാം അലങ്കരിച്ചു. അടുത്ത ലൈൻസ് വായിക്കാം. ദിൻ ബീത്തെ മഹീനെ ബീത്തെ മൗസം ബീത്തെ സാരാ ഘർ ഏക് രസ് ഇൻ രംഗോ മേ ഡൂബാ രഹാ. ഹവാओं ने कहा हमें गंध चाहिए, मैं चुप रहा. मधुमक्खियों ने कहा हमें रस चाहिए, मैं चुप रहा. ദിവസങ്ങൾ കഴിഞ്ഞുപോയി. മഹീനെ എന്ന് പറഞ്ഞാൽ മാസങ്ങളാണ് കേട്ടോ. മാസങ്ങളും കഴിഞ്ഞുപോയി. പല കാലാവസ്ഥകളും വന്നുപോയി. മോസം എന്ന് പറഞ്ഞാൽ ക്ലൈമറ്റ്, കാലാവസ്ഥ. എന്നാലും വീട് ഇതേ വർണ്ണങ്ങളിൽ മുങ്ങി നിന്നു. എന്നിട്ട് കാറ്റ് വന്ന് പറഞ്ഞു ഞങ്ങൾക്ക് സുഗന്ധം വേണം. അപ്പോൾ കവി മിണ്ടാതെ നിന്നു. മധുമക്കി അതായത് തേനീച്ച, തേനീച്ച വന്ന് പറഞ്ഞു ഞങ്ങൾക്ക് രസ്, രസ് എന്ന് വെച്ചാൽ തേനാണ്. ഫ്ലവേഴ്സിലൊക്കെ നെക്ടർ ഉണ്ടാവില്ലേ, ആ നെക്ടറാണ്. അപ്പോൾ തേനീച്ചകൾ വന്ന് പറഞ്ഞു ഞങ്ങൾക്ക് നെക്ടർ വേണം. അപ്പോഴും കവി മിണ്ടാതിരുന്നു. തിത്ലിയോ ने कहा हमें कोमल स्पर्श चाहिए, मैं चुप रहा. माँ ने कहा मुझे पूजा के लिए फूल चाहिए, मैं चुप रहा. पत्नी ने कहा मुझे वेणी के लिए फूल चाहिए, मैं चुप रहा. തിത്ലിയ എന്ന് പറഞ്ഞാൽ ബട്ടർഫ്ലൈസ് ആണ്, പൂമ്പാറ്റകൾ. അപ്പോൾ ബട്ടർഫ്ലൈസ് വന്ന് പറഞ്ഞു ഞങ്ങൾക്ക് മൃദുലമായ സ്പർശനം വേണം. പ്ലാസ്റ്റിക് പൂക്കൾക്ക് ഒറിജിനൽ പൂക്കളുടെ പോലത്തെ സോഫ്റ്റ്നെസ് ഒന്നും ഉണ്ടാവില്ലല്ലോ. പക്ഷെ അപ്പോഴും ഞാൻ മിണ്ടാതിരുന്നു, കവി മിണ്ടാതിരുന്നു. അമ്മ വന്ന് പറഞ്ഞു എനിക്ക് പൂജയ്ക്കായിട്ട് പൂക്കൾ വേണമെന്ന്. പക്ഷെ അപ്പോഴും കവി മിണ്ടാതിരുന്നു. കവിയുടെ ഭാര്യ വന്ന് പറഞ്ഞു, പത്നി എന്ന് പറഞ്ഞാൽ ഭാര്യ എന്നാണ്. ഭാര്യ വന്ന് പറഞ്ഞു മുജെ വേണി കെ ലിയേ ഫൂൽ ചാഹിയേ, എനിക്ക് മുടിയിൽ വെക്കാനായിട്ട് പൂ വേണം. അപ്പോഴും ഞാൻ മിണ്ടാതിരുന്നു. ലേക്കിൻ ജബ് ബച്ചേ ने कहा ബാപ്പു മുझे फूल चाहिए फूलों की पहचान के लिए, तो मैं चुप न रह सका. हृदय हाहाकार कर उठा. हाय मैंने क्या कर दिया कि बच्चे ഫൂലോं की पहचान से वंचित हो गए. കുട്ടി വന്നിട്ട് കവിനോട് പറയുകയാണ്, ബാപ്പു എനിക്ക് പൂ വേണം, പൂക്കളെ ഐഡൻറ്റിഫൈ ചെയ്യാനായിട്ട്. അപ്പോൾ കവിക്ക് മിണ്ടാതിരിക്കാൻ സാധിച്ചില്ല. കവിക്ക് വളരെ വിഷമായി. എന്നിട്ട് ചിന്തിക്കുകയാണ്, അയ്യോ ഞാൻ എന്താണ് ചെയ്തത്, പൂക്കളെ അറിയാൻ പോലും ഞാൻ കുട്ടികളെ അനുവദിച്ചില്ലല്ലോ. യഥാർത്ഥ പൂക്കളെ അറിയാനുള്ള അവസരം പോലും കുട്ടികൾക്ക് നിഷേധിക്കപ്പെട്ടു എന്ന കാര്യം കവിയിൽ വളരെ കുറ്റബോധം ഉണ്ടാക്കി. ബച്ചെ ഫൂലോं की पहचान से വഞ്ചിത് ഹോ ഗയേ. വഞ്ചിത് ഹോ ഗയേ എന്ന് വെച്ച് കഴിഞ്ഞാൽ നിഷേധിക്കപ്പെട്ടു, അതായത് മാറ്റി നിർത്തപ്പെട്ടു എന്നുള്ള അർത്ഥമാണ്. ഇത് അദ്ദേഹത്തെ അതീവ ദുഃഖിതനാക്കി. അടുത്ത ലൈൻസ് വായിക്കാം. मैंने प्लास्टिक के सारे फूल तोड़ डाले और फावड़ा लेकर अपने आंगन की मिट्टी से जूझने लगा. मिट्टी मुस्कुराई, हवा खिलखिलाई, जल कल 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 गाने लगा. കവി പ്ലാസ്റ്റിക് പൂക്കളെല്ലാം പൊട്ടിച്ചെറിഞ്ഞ് തൻ്റെ മുറ്റത്തേക്കിറങ്ങി. കൈക്കോട്ടെടുത്ത് മണ്ണിൽ കിളയ്ക്കാൻ തുടങ്ങി. മണ്ണ് സന്തോഷത്തോടെ ചിരിച്ചു, കാറ്റും സന്തോഷിച്ചു. ജലം, അതായത് വെള്ളം, കളകളാരവം പൊഴിച്ചുകൊണ്ട് ഒഴുകി.
അടുത്ത വീഡിയോയിൽ ഞാൻ ഫൂൽ എന്ന ചാപ്റ്ററിന്റെ ക്വസ്റ്റ്യൻ ആൻസേഴ്സും വർക്ക്ഷീറ്റ്സും ഒക്കെ ആയിട്ട് വരും. അതുവരേക്കും ബൈ. സ്നേഹപൂർവ്വം മാളവിക.